ഹലോ, വീട്ടിൽ വാഷിംഗ് മെഷീനുള്ള എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഇന്ന് അലക്കാനായിട്ട് വാഷിംഗ് മെഷീൻ്റെ അടുത്തെത്തിയപ്പോഴാണ് ഇന്നലെ കണ്ട വീഡിയോയുടെ കാര്യം ഓർമ്മ വന്നത്. അതിലൊരു ഡോക്ടർ പറയുന്നുണ്ടായിരുന്നു, നമുക്കിന്ന് വരുന്ന പല അസുഖങ്ങളുടെയും കാരണം ഒരുപക്ഷേ washing machine ആയിരിക്കാം. അത് നമ്മൾ നേരായ രീതിയിൽ നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാത്തത് കൊണ്ടായിരിക്കാം പല അസുഖങ്ങളും നമുക്ക് വരുന്നത് എന്നൊക്കെയായിരുന്നു ആ ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ഇന്ന് ഏതായാലും washing machine ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് കരുതി. വോൾട്ടാസിൻ്റെതാണ് എൻ്റെ വീട്ടിലെ washing machine. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് തന്നെ ആ ചെറിയൊരു മൂടി നമുക്ക് ഓപ്പൺ ചെയ്ത് വരണം. അതിന് അവിടെ ചെറിയൊരു ഗ്യാപ്പുണ്ട്. അതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം, കുറച്ചൊന്ന് പ്രസ് ചെയ്തിട്ട് പൊന്തിക്കണം. അങ്ങനെയാണ് നമുക്കത് ഓപ്പൺ ചെയ്ത് വരിക. ഈ ഒരു washing machine മേടിച്ചിട്ട് ഇപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞു. എൻ്റെ ഡെലിവറി കഴിഞ്ഞു, ഇരട്ട കുട്ടികളൊക്കെ ആയതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു washing machine മേടിച്ചു. അത് ഒരുപാട് ഞങ്ങൾക്ക് ഉപകാരമാകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴാണ് ഈ ക്ലീനിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ കൂടുതൽ അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇതെന്ത് ചെയ്യാം, ഒന്ന് പൊന്തിച്ചെടുക്കാം. അത് പൊന്തിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലൊരു സ്ക്രൂ കാണാം. ആ സ്ക്രൂ എന്ത് ചെയ്യണം, അഴിച്ചെടുക്കണം. ഞാൻ ആദ്യമായിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. എന്ത് സംഭവിക്കും എന്നൊന്നും അറിയില്ല. അപ്പോൾ സക്സസ് ആയാലും ഫെയിലിയർ ആയാലും ഏതായാലും നിങ്ങളെ മുമ്പിൽ വെച്ച് ചെയ്യാം, വീഡിയോ എടുക്കാമെന്ന് കരുതി. ഈ ഒരു ഭാഗം അഴിച്ചപ്പോഴേ ഏകദേശം ഉള്ളിലുള്ള അവസ്ഥകൾ മനസ്സിലാവുന്നുണ്ട്. കാരണം നല്ല അഴുക്കായിരുന്നു. ആ അഴുക്കൊക്കെ ഒന്ന് കഴുകി അതിൻ്റെ ഉള്ളിലുള്ള ആ സ്ക്രൂ ഒന്ന് ഊരിയെടുക്കാനാണ് അടുത്ത പരിപാടി. അപ്പം എന്ത് തന്നെ ആയാലും ഇതിപ്പം അഥവാ എന്തെങ്കിലും രീതിയിൽ എനിക്ക് ഫോൾട്ട് സംഭവിച്ചാൽ നമുക്കൊരു ഏതായാലും ഇത് റിപ്പയറിങ്ങിന് ആളെ വിളിക്കാം എന്നൊരു ധൈര്യത്തിലാണ് ഞാനിത് തുടങ്ങിയത്. അങ്ങനെ വിജയകരമായിട്ട് സ്ക്രൂ അഴിച്ചു മാറ്റിയിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗം മുഴുവനായിട്ട് നമുക്ക് പൊന്തിച്ചെടുക്കണം. അപ്പോഴാണ് നമുക്കതിൻ്റെ ഉള്ളിലുള്ള അവസ്ഥ എന്താണെന്ന് മനസ്സിലാവുള്ളൂ. അപ്പം അതൊന്ന് എന്ത് ചെയ്യാം, ഇളക്കി പൊന്തിച്ചെടുക്കാം. എന്തുകൊണ്ട് ഇത്രയും കാലം ഇത് ക്ലീൻ ചെയ്തില്ല എന്ന് ചോദിച്ചാൽ അതിനെപ്പറ്റിയൊരു അറിവില്ലായിരുന്നു, എങ്ങനെ ക്ലീൻ ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ ഇന്ന് ഏതായാലും ഇതൊരു പരീക്ഷണമായിരുന്നു. ഏതായാലും അത് നന്നായി. കാരണം അത്രത്തോളം അഴുക്ക് ഇതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. രണ്ട് വർഷത്തെ അഴുക്കുകൾ ഇതാ ഇതേപോലെ ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറയുകയുണ്ടായി, ബാക്ടീരിയയും ഫംഗസും വളരാൻ ഏറ്റവും നല്ലൊരു സാഹചര്യം ഈ വാഷിംഗ് മെഷീൻ്റെ ഉള്ളിലുണ്ട്. അങ്ങനെ നമുക്ക് സ്കിൻ അസുഖങ്ങൾ, ചർമ്മരോഗങ്ങൾ ഉണ്ടാവാം, അലർജികൾ ഉണ്ടാകാം, ആസ്മകൾ പോലുള്ള അലർജികൾ ഉണ്ടാവാം. ഇതുപോലുള്ള പ്രശ്നങ്ങൾ കൂടുതലായിട്ടും ബാധിക്കുന്നത് കുട്ടികളെ ആയിരിക്കാം. കാരണം അവരവരുടെ വസ്ത്രങ്ങൾ വായിലിടാനുള്ള ചാൻസ് കൂടുതലാണ്. അതേപോലെ തന്നെ അവരുടെ പോക്കറ്റിൽ അവർ ഭക്ഷണ സാധനങ്ങൾ സൂക്ഷിച്ച് കഴിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അവർക്ക് വയറിളക്കം, അതേപോലെ തന്നെ വയറുവേദന തുടങ്ങിയ അസുഖങ്ങളൊക്കെ കാണാനുള്ള കണ്ടുവരുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് washing machine ക്ലീൻ ചെയ്യുക. Washing machine ഉപയോഗിക്കാതിരിക്കുന്നതിനേക്കാൾ നല്ലത് അത് അത് ശരിയായ രീതിയിൽ ക്ലീൻ ചെയ്തിട്ട് ഉപയോഗിക്കുക. പിന്നെ കൊച്ചു കുട്ടികൾക്ക്, ജനിച്ച ഉടനെയുള്ള കുഞ്ഞുങ്ങളുടെ ഡ്രസ്സൊന്നും പരമാവധി ഈ washing machine ഉപയോഗിച്ച് കഴുകാതിരിക്കുന്നതായിരിക്കും കൂടുതൽ നന്നാവുക. അതേപോലെ നമ്മൾ ഈ വാഷിംഗ് മെഷീനിൽ ഉണക്കിയതിന് ശേഷം ഏതെങ്കിലും ഒരു തണലത്തിട്ടായിരിക്കും അല്ലെങ്കിൽ ഒരു ഷീറ്റിൻ്റെ താഴെ ഇട്ടായിരിക്കും നമ്മളത് ഉണക്കിയെടുക്കുന്നത്. കാരണം ഏകദേശം നന്നായി പിഴിഞ്ഞ് കിട്ടിയ വസ്ത്രങ്ങളായിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യാതെ നല്ല വെയിലത്ത് തന്നെ ഇട്ട് വസ്ത്രങ്ങളൊക്കെ ഉണക്കി മടക്കി വെക്കാൻ ശ്രമിക്കുക. ഞാനിത്തിരി സോപ്പ് പൊടി ഇട്ടിട്ടാണ് ഇതൊക്കെ കഴുകി വൃത്തിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഈ പുറമെ കാണുന്നത് മാത്രമല്ല, അവിടെയുള്ള രണ്ട് ഗ്യാപ്പുകളിലും നന്നായി അഴുക്കുകളൊക്കെ അടിഞ്ഞു കൂടി കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം.
താഴ്ഭാഗം ഏകദേശം ക്ലീൻ ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കറിയുന്ന കാര്യം തന്നെയാണ്. ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മ വരുമ്പോഴൊക്കെ ക്ലീൻ ചെയ്തതാണ് ഈ രണ്ട് ബോക്സുകളും. ഇപ്പം കുറച്ചായി ഇത് ക്ലീൻ ചെയ്തത്, അതുകൊണ്ട് കുറച്ച് അഴുക്കുകളൊക്കെ അതിലുണ്ട്. അപ്പോൾ ആ രണ്ട് ബോക്സുകൾ നമ്മളത് ഫിൽട്ടർ ചെയ്ത് അത് അഴുക്കുകൾ ശേഖരിക്കുന്ന രണ്ട് ബോക്സുകളും ഊരി മാറ്റി. ഇനി അതും ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഏകദേശം ഉൾഭാഗമൊക്കെ നമ്മൾ നല്ല ക്ലീനാക്കി തുടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് മാറ്റി അതൊക്കെ ഒന്ന് എന്ത് ചെയ്യാം, ബ്രഷ് ഇട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് കഴുകിയെടുക്കാം. അങ്ങനെ ഇത് മൂന്നും നന്നായി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലെനിക്ക് ഏറ്റവും പ്രയാസമായി തോന്നിയത്, കുറച്ചധികം ബുദ്ധിമുട്ട് വൃത്തിയാക്കി എടുക്കാൻ ബുദ്ധിമുട്ട് തോന്നിയത് ഈ ഒരു ഐറ്റമാണ്. കാരണം ഒരുപാട് ഇടുക്കുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ ഈർക്കിലും തുണിയൊക്കെ കൊണ്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തു. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ പഴയതുപോലെ തന്നെ വാഷിംഗ് മെഷീനിൽ ഘടിപ്പിക്കണം. എന്നിട്ട് washing machine ഒന്ന് പ്രവർത്തിപ്പിക്കണം. അപ്പോഴാണ് നമ്മുടെ ചെയ്തതിൽ പാളിച്ചകളൊന്നും ഇല്ലാന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇത് പഴയ പോലെ തന്നെ വാഷിംഗ് മെഷീനിലേക്ക് വെച്ചിട്ട് അതിൻ്റെ സ്ക്രൂ വീണ്ടും എന്ത് ചെയ്ത് സ്ക്രൂ ടൈറ്റ് ചെയ്ത് നല്ല പരമാവധി നല്ല രീതിയിൽ ടൈറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഏറ്റവും മേലത്തെ ആ ടോപ്പില്ലേ അതെന്ത് ചെയ്യുക, നന്നായിട്ടൊന്ന് അമർത്തിയാൽ അതെന്ത് ചെയ്യുക, ഫിറ്റായിട്ട് നിൽക്കും. അങ്ങനെ നമ്മുടെ washing machine ക്ലീനാക്കി നമ്മളെന്ത് വെച്ചിട്ടുണ്ട്. മൂന്ന് മാസത്തിലൊരിക്കലോ ആറ് മാസത്തിലൊരിക്കലോ ഒക്കെ ഇങ്ങനെ അഴിച്ചു മാറ്റി ക്ലീൻ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വിനാഗിരി ഇല്ലേ, സിർക്ക എന്നൊക്കെ പറയുന്നത്, അത് ഒഴിച്ച് വെച്ചിട്ട് എന്ത് ചെയ്യുക, വെള്ളത്തിൽ ഒഴിച്ച് എന്ത് ഇളം ചൂട് വെള്ളത്തിൽ ഒഴിച്ച് ഒന്ന് എല്ലാ ഭാഗത്തും വെള്ളം എത്തിച്ചിട്ട് അത് വെള്ളം ഒഴിവാക്കി കളയുക. പിന്നെയും നമുക്ക് ബേക്കിംഗ് സോഡ ഇതേപോലെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് അത് പ്രവർത്തിപ്പിച്ച് washing machine പ്രവർത്തിപ്പിച്ച് എല്ലാ ഭാഗത്തും എത്തി ഒരു ഒരു മണിക്കൂറിന് ശേഷം ആ ബേക്കിംഗ് സോഡയും നമ്മൾ എന്ത് ചെയ്യുക, ഒഴിച്ച് കളയുക. അങ്ങനെ ചെയ്തതിലൂടെ നമുക്ക് ഇതിലുള്ള ബാക്ടീരിയയും ഫംഗസിനെയും ഒക്കെ നശിപ്പിക്കാൻ കഴിയുമെന്നാണ് ആ വീഡിയോയിൽ ഡോക്ടർ പറയുന്നത്. അപ്പോൾ ഞാനിതെല്ലാം അത് ചെയ്തിട്ടില്ല, അത് ചെയ്ത വീഡിയോ ഇല്ല, കാരണം എൻ്റെ കയ്യിൽ ബേക്കിംഗ് സോഡ ഇല്ലായിരുന്നു. ഇനി അത് മേടിച്ചിട്ട് വേണം അത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനൊന്ന് എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചു. ഇനിയിപ്പം ബേക്കിംഗ് സോഡ അത് മാസത്തിലൊരിക്കലെങ്കിലും അങ്ങനെ ചെയ്യണമെന്നാണ് പറയുന്നത്. ബേക്കിംഗ് സോഡയും വിനാഗിരിയും ചേർത്തിട്ട് ചൂട് വെള്ളത്തിൽ നമ്മൾ ഈ washing machine ഒന്ന് വൃത്തിയാക്കി എടുക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാ ഏകദേശം എല്ലാ പരിപാടികളും കഴിഞ്ഞു. ഇനി സ്വിച്ചിട്ട് ഇതൊന്ന് പ്രവർത്തിപ്പിച്ചാൽ മാത്രം മതി. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം. ഇനിയിപ്പോൾ നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ഷെയർ ചെയ്യാനും.